Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു kinnathappam റെസിപ്പിയാണ്. അതായത് ഇഡ്ഡലി ചെമ്പിൽ ആവിയേറ്റി സിമ്പിളായിട്ട് നമുക്ക് വല്ല വിരുന്നുകാരോ പിന്നെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു നാല് മണി പലഹാരമായിട്ടും കഴിക്കാം, നമുക്ക് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമ്മുടെ തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ ഇത് നല്ലൊരു സ്പെഷ്യൽ ഒരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിതൊന്ന് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ എൻ്റെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ഇതാ kinnathappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് ശർക്കര ഉണ്ട്, പൊടിച്ചിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുക്കാം കേട്ടോ. ദാ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ശർക്കര പാനിയാക്കി എടുക്കാം കേട്ടോ. പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാര എടുക്കാം. കിണ്ണത്തപ്പത്തിൽ ശർക്കര ഇടാനാണ് എനിക്ക് നല്ല ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര എടുക്കാം കേട്ടോ. ശർക്കര മൊത്തം ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ ശർക്കര പാനി ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ മിക്സിയുടെ വലിയ ജാറിൽ ഒരു കപ്പ് അരിപ്പൊടി, അതായത് വറുത്തിട്ടുള്ള അരിപ്പൊടി കേട്ടോ, നൈസ് പൊടിയില്ലേ നമ്മുടെ പത്തിരിപ്പൊടി, അത് ഒരു കപ്പ് ഇരുന്നൂറ്റമ്പത് എം എൽ ഒരു രണ്ട് കപ്പ് ഇടണം കേട്ടോ. അപ്പോൾ അതാ രണ്ട് കപ്പ് ഞാൻ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറുത്തിട്ടുള്ള അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ വരുന്നതിൽ ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ ഒന്ന് അടിച്ച് വന്നപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ കുറവുണ്ട്. നമുക്കൊരു കപ്പ് കൂടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് അരിപ്പൊടി എടുക്കുമ്പോൾ നമ്മളേ പല ബ്രാൻഡായിട്ടുള്ള അരിപ്പൊടി എടുക്കുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ചിലപ്പോൾ തോനെ ആവശ്യം വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണം തേങ്ങാപ്പാൽ എടുക്കാൻ. അപ്പോൾ ദാ ഒരു കപ്പും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ അടുത്തതായിട്ട് ഞാൻ ഒരു കപ്പ് ശർക്കരപ്പാനി എടുത്ത് വെച്ചതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി എല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ.
പിന്നെ ശർക്കര വേണ്ടാത്തവർക്ക് ഈ സമയത്ത് നമുക്ക് പഞ്ചസാര ഇങ്ങനെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, ശർക്കര വേണ്ടെങ്കിൽ.
അരക്കുന്നതിന് മുന്നേ നമുക്കിന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാകെ കട്ട പിടിച്ചിട്ടിരിക്കണത്, അപ്പോൾ ഒക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിലേക്കിതാ രണ്ട് ഏലക്കായ ഇട്ട് കൊടുക്കാം. തൊലിയോട് കൂടിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മധുരം ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ അരച്ച് വന്നിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ.
ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മാവൊക്കെ അരച്ച് വന്നിട്ടുണ്ട് കണ്ട. ഒരു ദോശമാവിൻ്റെ ഒരു പാകത്തിനാണ് നമുക്ക് അരച്ചെടുക്കേണ്ടത് കേട്ടോ. ഇനി അടുത്തായിട്ട് നമുക്കിതിലേക്ക് നമ്മൾ ഉപ്പപ്പ മധുരം ബാലൻസ് ചെയ്യാൻ ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്കൊരു കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ.
നമുക്ക് പിന്നെ ഈ കിണ്ണത്തപ്പം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ അരിപ്പൊടിക്ക് പകരം നമുക്ക് കോൺഫ്ലവർ എടുക്കുകയാണെങ്കിലും നല്ല സോഫ്റ്റ് കിട്ടും കേട്ടോ. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ കോൺഫ്ലവർ ഇങ്ങനെ കുറുക്കിയിട്ടാണ് നമുക്ക് കിണ്ണത്തപ്പം കിട്ടുന്നത്. ഇത് അരിപ്പൊടി നമ്മൾ വറുത്ത നൈസ് പൊടി എടുത്താൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള കിണ്ണത്തപ്പം കിട്ടും കേട്ടോ. അപ്പം നമ്മൾ അരി വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്.
പിന്നെ നാളികേര കൊത്തൊക്കെ ഒന്ന് നമ്മൾ ഉണ്ണിയപ്പത്തിന് മൂപ്പിക്കുന്ന പോലെ മൂപ്പിച്ചിടുകയാണെങ്കിൽ ഒന്ന് കടിക്കാൻ അത് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതായിരിക്കും. അപ്പം ഞാൻ അങ്ങനെ അതൊന്നും ഇടണില്ല, ഞാൻ ജസ്റ്റ് ഈ ജീരകം മാത്രമേ ഇടണുള്ളൂ. കാഷ്നട്ടൊക്കെ വറുത്തിട്ടിട്ട് ഇതിൻ്റെ കൂടെ ഇടുകയാണെങ്കിൽ അങ്ങനെ ഇടുന്നവരുണ്ട്. നമ്മളിവിടെ തൃശ്ശൂർ നമ്മളിത് ഇങ്ങനെ മാത്രമായിട്ട് ഉണ്ടാക്കുള്ളൂ.
പിന്നെ നമ്മൾ ശർക്കര ആയാലും നമ്മുടെ ശർക്കര ഒരു വെള്ള ശർക്കരയായിരുന്നു കേട്ടോ. അത് കാരണം മധുരമുണ്ട്, പക്ഷേ കളറ് വെള്ള ഒരു കളറ് നമ്മൾ പഞ്ചസാരയുടെ ഒരു കളറായിട്ടാട്ടോ ശർക്കര പാനിയാണ് നമ്മൾ ഒഴിച്ചിട്ടുള്ളത്. പക്ഷേ നല്ലൊരു കളർ വ്യത്യാസം വരുന്നത് എന്ന് പറഞ്ഞാൽ ശർക്കര വെള്ള ശർക്കരയായ കാരണമാണേ.
അടുത്തായിട്ട് നമ്മൾ ഈ kinnathappam കിണ്ണത്തിലാണ് ഉണ്ടാക്കുന്നത്. കിണ്ണത്തിൽ കുറച്ച് എണ്ണ തൂത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊക്കെ എല്ലാ സൈഡിലേക്കും നമുക്ക് ആക്കാം കേട്ടോ. നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്കിതിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഏലക്കായയുടെ തൊലിയാണ് കേട്ടോ അത്. എത്ര അധികം പൊങ്ങൽ അങ്ങനെയൊന്നും കിണ്ണത്തപ്പം വരില്ല കേട്ടോ. എത്ര കട്ടിക്കാൻ വേണ്ടതെന്ന് വെച്ചാൽ അതിന് പാകത്തിനനുസരിച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്താ ഇത്ര ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. നമ്മൾ ഇഡ്ഡലി ചെമ്പിൻ്റെ മുകളിലത്തെ തട്ടിലാണ് തട്ട് കമത്തി വെച്ചിട്ട് നമ്മൾ അതിലാണ് കേട്ടോ വെക്കുന്നത്. ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ട് തണു ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മൂടി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കിയപ്പോൾ ഫുൾ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് ഇതെടുക്കാം കേട്ടോ. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ആയി കിട്ടും. നമുക്കിനി ഇത് ചൂടാറിയിട്ട് ഇതിൽ എടുക്കാം കേട്ടോ. നമുക്കിനി അടുത്തത് കൂടി കോരി ഒഴിക്കാം. അപ്പോൾ അതാ നമ്മുടെ kinnathappam ചൂടാറിയിട്ടുണ്ട്. നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് എടുക്കാം കേട്ടോ. കണ്ട, നല്ല ചെറിയതാ കനം കുറഞ്ഞിട്ടുള്ള കിണ്ണത്തപ്പാട്ട്, നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ.
കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ്. കണ്ടില്ലേ? അപ്പോൾ ചെറിയ കനത്തിലാണ് കേട്ടോ ഞാൻ എടുത്തത്. ചെറിയ കനത്തിലെടുക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക.
അപ്പോൾ ഇതാ രണ്ട് കപ്പ് അരിപ്പൊടി കൊണ്ട് ഇതാ എനിക്കൊരു മൂന്ന് കിണ്ണത്തപ്പാണ് കിട്ടിയിട്ടുള്ളത്. അതായത് നല്ല സോഫ്റ്റായിട്ടുള്ള കിണ്ണത്തപ്പാണ്. അപ്പോൾ അതാ നമ്മുടെ കിണ്ണത്തപ്പം നമുക്ക് മുറിച്ചെടുക്കാം. കണ്ട, കന്നം കുറഞ്ഞിട്ടാട്ടോ ഞാൻ തോനൊഴിച്ചാൽ നല്ല ഇതിൽ വരും. പിന്നെ പൊങ്ങലൊന്നും വരില്ല. കിണ്ണത്തപ്പം എന്ന് പറഞ്ഞതുപോലെ ഉണ്ടാവുക. നല്ല സോഫ്റ്റാണ് കേട്ടോ കഴിക്കാൻ. മധുരം അധികം ഇല്ല കേട്ടോ. നമ്മൾ മധുരം കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ശർക്കര ഇടാം. പിന്നെ പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാര ഇടാം കേട്ടോ. അപ്പം അടിപൊളിയാണ്. പിന്നെ നാളികേരം വറുത്തിട്ടിട്ട് നമ്മൾ ഉണ്ണിയപ്പത്തിന് ഇടണമെങ്കിൽ ഇതുപോലെ ഇട്ടിട്ട് ഇതിലൊഴിക്കാം. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഇടയ്ക്ക് കടിക്കാനുണ്ടാവും. നമ്മളിവിടെ നാളികേരമൊന്നും അങ്ങനെ ചേർക്കില്ല കേട്ടോ. ഈ ജീരകം മാത്രമാണ് ഉണ്ടാ ചേർക്കാറുള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.